ഞങ്ങൾ കണ്ണിമാങ്ങാച്ചാർ കൂട്ടാണ് ഒരുപാട് പ്രത്യേകതയുള്ള അച്ചാറാണ് ഞങ്ങളുടെ കണ്ണിമാങ്ങാച്ചാർ അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ എൻ്റെ മുത്തശ്ശിയമ്മയുടെ കൈപ്പുണ്യം ഉണ്ടെന്നുള്ളതാണ് അതിലൊരു കഥയുണ്ട് ഒരു പഴയ മുത്തശ്ശി കഥ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ ഒരുപാട് നാട്ടുമാവുണ്ടായിരുന്നു ഒരു വലിയ ആകാശം മുട്ട പൊങ്ങി നിൽക്കുന്ന വലിയ നാട്ടുമാവുണ്ടായിരുന്നു അതിൽ കണ്ണിമാങ്ങ ഉണ്ടാവുന്ന സമയത്ത് അത് തണ്ടോട് കൂടി ഒടിച്ചെടുത്ത് പിന്നെ തണ്ടിൽ നിന്ന് അറത്തി എടുത്ത് രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി അത് ഉപ്പിലിട്ട് മുത്തശേഷം ഉപ്പിലിട്ട് വയ്ക്കുമായിരുന്നു ആ ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങ കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ആ മാങ്ങയുടെ വെള്ളമൊക്കെ കുറച്ചോട്ട് പോയിട്ട് നല്ല ഉപ്പൊക്കെ കുടിച്ച് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരും മാങ്ങ ആ മാങ്ങ എടുത്തിട്ടാണ് മുത്തശ്ശമ്മ കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കുന്നത് അധികം ചേരുവകളൊന്നുമില്ല നമ്മുടെ നാടൻ ചേരുവകളൊക്കെ ചേർത്ത് നല്ല രുചിയോടെ മുത്തുശമ്മ കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കുമായിരുന്നു അന്നത്തെ സമയത്ത് ഇവിടെ നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് കൃഷിപ്പണികളൊക്കെ നടക്കുന്ന സമയമാണ് അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും വരുന്ന നമ്മുടെ കുടുംബത്തെ പോലെയുള്ളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു ശിവരാമൻ ചേട്ടൻ ആ ചേട്ടന് മൂർത്തിശിമ ചോറ് കൊടുക്കുന്ന ഒരു സീനുണ്ട് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട് ഇല നല്ല ഇലയൊക്കെ വിളമ്പി മറച്ച് ചോറൊക്കെ വിളമ്പിയിട്ട് നമ്മുടെ കന്നിമാങ്ങ അച്ചാർ കൊടുക്കും വേറെ പഴയ നമ്മുടെ നാടൻ കറികൾ പുളിശ്ശേരി എരിശ്ശേരി അതുപോലെ മുളോശ അങ്ങനെ കറികളൊക്കെ വേറെ ഉണ്ടാവും എങ്കിലും ശിവരാമൻ ചേട്ടൻ ആ ചോറ് ഒരു വലിയ ഉരുളയാക്കിയിട്ട് നമ്മുടെ അച്ചാറിലൊന്ന് പയ്യൊന്ന് കുത്തിയിട്ട് കഴിക്കുന്ന ആ ഒരു സീൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ശ്രീരാം ചേർന്ന ചോറിനെ കാണുമ്പോൾ നമുക്ക് ചോറിനാത്തു അത്ര രസമാണ് ഈ മാങ്ങ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോൾ അത് വലിയ ഭരണിയിൽ ഉപ്പുമാങ്ങുമായിട്ട് ഇട്ട് വയ്ക്കും അതും കുറച്ച് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ അതും ഇതുപോലെ മാങ്ങയുടെ വെള്ളമൊക്കെ പോയി ഉപ്പൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റിൽ ഉപ്പുമാങ്ങയാവും ഈ ഉപ്പുമാങ്ങ എടുത്ത് പ്രത്യക്ഷ ഈ കാന്താരി മുളകൊക്കെ ചേർത്ത് നല്ല ചമ്മന്തി ഇറക്കി വരുന്നു അതിലും അപാര ടേസ്റ്റ് ആയിരുന്നു അതിലെല്ലാം ആ ഒരു കൈപ്പുണ്യം നമുക്ക് അന്നത്തെ ആ ഒരു സ്വാദ് ഇപ്പോഴും മനസ്സിലുണ്ട് ആ ഉപ്പുമാങ്ങ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് കുറേ ഉപ്പ് ആ വെള്ളം ബാലൻസ് വരുവായിരുന്നു ആ വെള്ളം ഉപയോഗിച്ച് കറികളൊക്കെയാണ് ഉണ്ടാക്കുമായിരുന്നു ഇവിടെ നമ്മുടെ അയൽവക്കത്തിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് ആ ഉപ്പ് മാങ്ങയിലുള്ള ആ ഉപ്പ് വെള്ളം കൊണ്ടുപോകാൻ വന്നു കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ അന്ന് മുത്തശ്ശിഹ പറഞ്ഞത് എൻ്റെ ഓർമ്മയിലാണ് ആ ഒരു രുചിക്കൂട്ട് അന്നത്തെ ആ ഒരു കൂട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ ഒരു കൂട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഉണ്ണീസിൻ്റെ കന്നിമാങ്ങ അച്ചാറിൽ ഒത്തശമയുടെ കൈക്കുന്നും കളയാതെ അതേ റെസിപ്പിയിൽ ഉണ്ടാക്കുന്ന വളരെ സ്വാദിഷ്ടമായ കന്നിമാങ്ങ അച്ചാറാണ് ഞങ്ങളിപ്പോൾ ഉണ്ണീസിലൂടെ മാർക്കറ്റ് ചെയ്യുകയും ചെയ്യുന്നത്